ഗൈസ്, അപ്പം കഴിഞ്ഞ വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന വീഡിയോ ആണിത് കേട്ടോ. അത് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് നമ്മളിങ്ങോട്ട് വരുന്നതല്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് സാധനങ്ങൾ ഇറക്കി വെച്ചു. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അവർ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കന്നെ ഏകദേശം ഒരു നാല് മണി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അന്ന് രാവിലെ പുറത്തുനിന്ന് വാങ്ങിച്ച് ഞാൻ കണ്ടിട്ടില്ലേ, അപ്പവും മുട്ടക്കറിയും, വെള്ളിയപ്പവും മുട്ടക്കറിയാണ് ഉണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ ഒരു മസാല ദോശ വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് എല്ലായിടത്തേയും ചോറെല്ലാം തീർന്നിനല്ലോ. ആ അങ്ങനെ എന്നിട്ട് വന്നിട്ട് ഇത് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നറിയാതെ അന്തവും കുന്തവും ഇല്ലാതൊരവസ്ഥയാണ് ഈ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. സാറിന് എനിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഭക്ഷണം എന്തായാലും നാളെ തൊട്ടിട്ട് ഉണ്ടാക്കണം, ഇന്നെന്തായാലും ഇനി ഇന്ന് ഉണ്ടാക്കുന്നില്ല. കാരണം ഇന്ന് നാലര അഞ്ച് മണിയാവാനായി. വന്ന് പിന്നെ വരുന്ന സമയത്ത് ഞാനിതാ ഇവർ ഇവരെ സോഫയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ബാഗ് എടുത്തിട്ട് ഫുഡെല്ലാം കഴിച്ച് അതിന് ശേഷം ഞാൻ വിചാരിച്ചു മെല്ലെ അടുക്കളയിലേക്ക് കയറിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് പെട്ടെന്ന് നമുക്ക് കയ്യിലൊതുങ്ങുന്ന രീതിക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാന്നുള്ളത്. പക്ഷേ ഈ സാധനം എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഏത് ചാക്കിൽ ഏത് സാധനം ഏടിയുള്ളതെന്നുള്ളത് ആദ്യം അറിയണ്ടേ, അതും അറിഞ്ഞൂടാ. അങ്ങനെ കുറേ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കളിച്ച് പിന്നെ നമുക്ക് ഫസ്റ്റ് ഒരു വീട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പെട്ടെന്ന് മാറേണ്ടത് കൊണ്ടും പിന്നെ എന്താ പറയുക, ഇവിടെ മുന്നേ നിന്ന ആൾക്കാർ നല്ല ആൾക്കാരായതുകൊണ്ടും അങ്ങനെ ഒരുമാതിരി വൃത്തികേടൊന്നും ഉണ്ടായിട്ടില്ല. പെയിൻറ്റിങ് ചെയ്യേണ്ട ഒരു ആവശ്യമോ അങ്ങനെ ചെറിയ മക്കളൊന്നും അല്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും പിന്നെ പുതിയൊരു വീട്ടിലോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഒരു എന്തോ ഒരു മറ്റുള്ളവർ യൂസ് ചെയ്തിട്ട് നമുക്കൊരു യൂസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഒരു അസ്കത ഉണ്ടാവുമല്ലോ. ആ അതെല്ലാം കാണുമ്പോൾ എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്താലും ഒരു വൃത്തി കിട്ടുക, എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നണ്ടേ. ആ അങ്ങനെയെല്ലാം വരുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ച് എന്താ ചെയ്യേണ്ടത് എന്നാ ചെയ്യേണ്ടത്. അപ്പം അപ്പുറത്തെ പോലെ ഷെൽഫിൽ ഇങ്ങനെ ഡോറുള്ള ഷെൽഫുകളൊന്നുമല്ല, ക്യാബിനായിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, ഒരു രണ്ട് മൂന്ന് തട്ടുകളുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതിലിടയ്ക്ക് എല്ലാവരും പരപര ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇപ്പം തുടങ്ങേണ്ടതെന്നുള്ള രീതിക്ക് മനസ്സിലാവാതെ കൊണ്ട് ആ ഷെൽഫിലിങ്ങനെ ഫസ്റ്റ് ഇങ്ങനെയൊക്കെ വെച്ചു. ഒരു എന്താ പറയുക, ടേബിൾ മാറ്റ് ഉണ്ടായിന്, ടേബിളിലിടുന്ന ഷീറ്റില്ലേ, ആ ഷീറ്റ് മുറിച്ചിട്ട് ഞാൻ വിചാരിച്ചു അതിൽ എടുത്ത് വെക്കാം. ഇപ്പോൾ ഏകദേശം അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. പക്ഷേ അന്ന് വെച്ചതിനേക്കാളെല്ലാം കുറച്ചും കൂടി ഇപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പം കുറച്ചും കൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു എന്താ പറയുക, അന്ന് പരപര വെച്ചു, പക്ഷേ പിന്നെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഇതിങ്ങനെ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ. ആ അങ്ങനെ പരപര സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി ഇപ്പം കുറച്ച് ക്ലീൻ ആയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. ആ ഇപ്പോൾ ഉള്ള സാധനങ്ങൾ ആ ഒരു സ്ഥലത്ത് ഞാൻ വിചാരിച്ചു ഗ്യാസിൻ്റെ തൊട്ടടുത്ത് വരുന്നത്. അപ്പം നമ്മൾ പൊടിയും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ തന്നെ വെക്കാമെന്നുള്ള രീതിക്ക് വെച്ചു. അപ്പം ആദ്യം പഞ്ചസാരയും ചായപ്പൊടിയും എന്താ പറയുക മറ്റേ ആ ഒരു ബോട്ടിലുണ്ടല്ലോ, ഷുഗർ കോഫി ടീ എന്ന് പറയുന്ന ആ ബോട്ടിലൊക്കെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് വെക്കാൻ വേണ്ടി വേറൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ, ഒരു കുട്ടി സ്റ്റാൻഡ്. അതൊക്കെ ദ്രവിച്ച് ഏകദേശം അതിൻ്റെ ഒരു സമയമായി. എന്നാലും എനിക്കത് കളയാൻ തോന്നില്ല, ഒരു ക്യൂട്ടാണ്. പക്ഷേ എനിക്ക് അതിന് പെയിൻറ്റ് എങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് എന്തെങ്കിലും അടിച്ചു കൊടുക്കലും ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു എന്താ പറയുക, തിരിവാടില്ലാതെ കളിയാന്ന് കളിക്കുന്നത്. എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പരിവവും മനസ്സിലാവുന്നില്ല. ഏകദേശം എനിക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു മൂന്ന് കള്ളികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കള്ളീൻ്റെ അകത്ത് ഇപ്പോൾ വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടികളും സാധനങ്ങളൊക്കെ താഴത്തേൽ വെച്ചു. മേലത്തേലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ വേണ്ടുന്ന പാ വെച്ചാൽ പൊടികൾ തന്നെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ബോട്ടിലിട്ട് വെക്കുന്നതും പിന്നെ മൈദ, തരി, അങ്ങനെയുള്ള അരിപ്പൊടി, അങ്ങനെ പുട്ടുപൊടി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം മേലത്തെ ഷെൽഫിലേക്ക് വെച്ചു. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടേക്ക് വരുമ്പോൾ ഇവിടെയാണ് പ്ലഗ് പോയിൻറ്റിൻ്റെ ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നമുക്ക് ഇത് ആ സൈഡാണോ അപ്പുറത്തെ സൈഡാണോ ഓർമ്മയില്ല, അപ്പുറത്തെ സൈഡാണ്. ആ അപ്പോൾ അവിടെ ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ളത് കുട്ടി കുട്ടി പാത്രങ്ങളും ഗ്ലാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് സ്റ്റീലിൻ്റെതായിട്ടുള്ള പാത്രങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പം ഈ സമയത്ത് ഞാൻ വെക്കുന്നതൊന്നും ആയിരുന്നില്ല ഇപ്പം കേട്ടോ. ഇപ്പം എല്ലാം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഒരു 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 തലതിരിഞ്ഞ അവസ്ഥ തന്നെയാണ് ശരിക്കും പറഞ്ഞാലുണ്ടായത്. അത് കഴിഞ്ഞ് നാളെ തൊട്ട് എന്തായാലും ഫുഡ് വെക്കണം എന്നുള്ളൊരു ഇതായതുകൊണ്ട് കുറച്ച് പച്ചക്കറിയെല്ലാം വാങ്ങിക്കാം. ആദ്യം അവിടെ നിന്ന് ഞാനിങ്ങോട്ട് ഷിഫ്റ്റ് ആവുന്നത് സമയത്തേക്ക് സാധനങ്ങളെല്ലാം വളരെ കുറച്ച് കുറച്ച് ഓരോ ദിവസത്തേക്കുള്ളതെന്നുള്ള രീതിക്കാണ് വാങ്ങിച്ചത്. അപ്പം അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ ചേർത്തിട്ടുള്ളൊരു വ്ളോഗാട്ടോ. അപ്പം രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഒന്ന് വിളക്ക് വെച്ചു. വിളക്ക് വെച്ചതിന് ശേഷം പുതിയ വീട്ടിലേക്ക് വരുന്നതാണല്ലോ. അപ്പം നമ്മൾ പാല് കാച്ചി ഒരു ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് പിന്നെ ആ പാലിൽ എല്ലാവരും ഇച്ചിരി ഇതൊക്കെ ഇട്ടിട്ട് വെച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് ഞായറാഴ്ചയാണ് ഉണ്ടായത്. അപ്പം മാർക്കറ്റിൽ പോയി, ഇതെല്ലാം ചെറിയ ചെറിയ ഷോട്ടേ ഉള്ളൂ. മാർക്കറ്റിൽ പോയി അന്ന് ഞാൻ ബിരിയാണി വെച്ചു. കുറേ കാലമായിട്ട് ബിരിയാണി വെച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം അതിൽ തന്നെ പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ടാങ്കിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പുതിയൊരു വീട്ടിൽ നമ്മളൊരു സ്ഥലത്തേക്ക് മാറുമ്പം നമുക്ക് അതിൻ്റേതായ ഒരു, നമ്മൾ വിചാരിച്ചത് കഴുകിയേ വൃത്തിയാവില്ല എന്നാണ്. അപ്പം നേഷൻ ഇറങ്ങി എല്ലാം ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. കിണറുണ്ട്, കിണറ്റിലെ വെള്ളം നല്ല വെള്ളമാണ്. അപ്പം പക്ഷേ പൈപ്പിൽ എടുക്കാൻ കിച്ചൺ എല്ലാത്തിലേക്കും വരുന്നത് കിണറിൻ്റെ കണക്ഷൻ തന്നെയാണ്. പബ്ലിക് വാട്ടറും ഉണ്ട്. എന്നാലും നമ്മളിപ്പം പബ്ലിക് വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിന്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് അപ്പുറത്തെ വീട്ടിലുള്ളപ്പം വാങ്ങിച്ചിട്ടുണ്ടായത്. പിന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിച്ച് വെക്കാം. ഒന്നുമില്ല, പഞ്ചസാര അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുറവാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു ഇത് തുടങ്ങിയ സമയം തൊട്ടിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് എന്താ പറയുക, പൂക്കച്ചവടം നമ്മളെ നാട്ടിലെ പോലത്തെ ഒന്നുമല്ല, നിറച്ചും പൂവാണ്. അപ്പം നമ്മൾ മുന്നേ വാങ്ങിക്കും വരുന്ന സ്ഥലത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ന്യൂക്ലിയസ് മാൾ എന്ന് പറയുന്ന മാളിൽ അവിടുത്തെ പിന്നെ എന്താ പറയുക, സ്മാർട്ട് ബസാറോ അങ്ങനെ എന്തോ ഒരു സാധനത്തിലേക്കാണ് വന്നത്. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് കുറച്ച് നല്ല ഓഫറിൽ കിട്ടുന്നത് പോലെ തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇതിൻ്റെ അടുത്തൊന്നും അങ്ങനെ ഒരു കടയില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ വന്നു, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, അത്യാവശ്യം വേണ്ടത് മാത്രം വാങ്ങിച്ചു. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എന്താ പറയുക, സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. ദേ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. അരി, പഞ്ചസാര, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് തിരിച്ചു പോന്നു. അപ്പം ഇതിൻ്റെ അടുത്തൊരു എക്സ്പോ നടക്കുന്നുണ്ട് ഓണത്തിൻ്റെ, തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂളിൽ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പണ്ട് നമ്മൾ നൊസ്റ്റു കളി അടിച്ച് സംഭവമാണല്ലോ ഈ ബോളെറിയുക, റിങ് എറിയുക എന്നെല്ലാം പറയുന്നത്. അപ്പോൾ നാഷണ ഇതിലാരോ കൈവശം കൊടുത്ത പോലെയാണ്. ഇത് അവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരു കളി എന്തായാലും കളിക്കണം. ഒരു കളി കളിച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരില്ല. ഈ പണ്ടെല്ലാം പത്ത് ഇരുപത് റുപ്യ ഇപ്പം അമ്പത് റുപ്യ അങ്ങനെ ആയി ഈ കളിക്ക്. ഇതിന് മുന്നേ വേറൊരു ഇവിടെ പോയി കളിച്ചേരം ആ റിങ് മറ്റേ ഒരു എന്താ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റിലാറ്റം വീണിട്ട് അങ്ങനെ അങ്ങനെ ഒരു സാധനം കിട്ടീനി. പിന്നെ ആദ്യം കളിച്ചപ്പോൾ എന്താ നമ്മളെ കാട്ടൻ കോരിയും പാട്ടയും എല്ലാം കിട്ടിയിട്ടുണ്ടായിന്. ഈടുന്നൊന്നും കിട്ടിയില്ല. ഈടുന്ന് കിട്ടീനി. പാറു കളിച്ചിട്ട് എന്താ പറയുക, പാറുവിന് ഭണ്ണാരം കിട്ടി. ഭണ്ണാരത്തിലാണെങ്കിൽ പാറു മുന്നേളോളം ഭണ്ണാരം പൊട്ടിയിട്ടുണ്ടായത് പൊട്ടിച്ചിട്ടുണ്ടായിനു. അപ്പം അങ്ങനെ ഭണ്ണാരം കിട്ടി. നാശണ്ണും ഓളും കളിച്ചിട്ട് ഭണ്ണാരം കിട്ടി. ഞാൻ ഇതിനകത്തേക്ക് കളിക്കാൻ നിൽക്കലില്ല, കാരണം നമ്മളൊന്നും ഭാഗ്യം കൊണ്ട് വന്ന ആൾക്കാരേ അല്ല. അത് മാത്രമല്ല, അതുകൊണ്ടല്ല എനിക്ക് ഇങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം പിന്നെ വെറുതെ കൊണ്ടുപോയി പൈസ എന്തിനാണ് കളയുന്നതെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ ഇതെല്ലാം ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇവർ കളിക്കുമ്പോൾ അധികം പറയില്ല. പക്ഷേങ്കിൽ ഒരു പരിധി വിട്ട് കളിക്കുവാണെങ്കിൽ ഞാൻ എന്തായാലും പറയും വേണ്ട നിർത്തിക്കോ എന്നുള്ള രീതിക്ക് പറയും. അങ്ങനെ അച്ഛനും മോക്കും ഓരോരോ ഭണ്ണാരെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു എന്നാൽ ഗുണ കേവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഒരു ഗുഹേൻ്റെ ഉള്ളിലൂടെ പോകുന്ന പോലെ തന്നെ. ആ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ നല്ല രസമുണ്ടായിന്. ഇവരെ സൗണ്ടും അങ്ങനെയുള്ള ഇതായിട്ട് വരുമ്പം ഒരു നമ്മളൊരു കാട്ടിൽ പോയൊരു ഫീല് പോലെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.